എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചു കേൾക്കുന്നത്. ഇവിടെ മൂന്ന് സംഭാഷണങ്ങളും നാലാമത്തെ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗവുമാണ് പ്രതിപാദ്യം. ജനക്കൂട്ടം ചോദ്യം ചോദിക്കുന്നു, ഈശോ ഉത്തരം പറയുന്നു. അങ്ങനെ മൂന്ന് പൂർണ്ണമായ സംഭാഷണങ്ങളും നാലാമത്തെ സംഭാഷണത്തിൽ ജനക്കൂട്ടം ചോദ്യം ചോദിക്കുന്നു, ഈശോയുടെ മറുപടിയുടെ ആദ്യ ഭാഗവുമാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന വചനഭാഗം ഒന്നാമത്തെ വായനയിലാണ്. പുറപ്പാട് പുസ്തകത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ സുഖസൗകര്യങ്ങൾ ഇല്ലാതെ വരുമ്പോൾ പരാതി പറയുന്നതിനെ കുറിച്ചാണ് നാം കാണുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വാഗ്ദാനവും മറന്ന് ഭൗതികമായ പലതിനു വേണ്ടി പരാതി പറയുന്ന ഒരു ജനം, ചെങ്കടൽ കടന്നതൊക്കെ മറന്നുപോയ ഒരു ജനം. ആ ഒരു പശ്ചാത്തലത്തിലൂടെ ഇന്നത്തെ സുവിശേഷത്തെ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ആരംഭിച്ച ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള ധ്യാനത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു. അതിനുശേഷം ജനം യേശുവിനെ രാജാവാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇത് മനസ്സിലാക്കി യേശു അവിടെ നിന്ന് തനിയെ മലമുകളിലേക്ക് പോയി എന്നാ പറയുക. പിന്നീട് കാണുന്നത് വെള്ളത്തിൽ മീതെ നടക്കുന്ന യേശുവിനെയും കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന യേശുവിനെയുമാണ്. അതിനുശേഷമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരിക. ഇവിടെ വീണ്ടും യേശുവിനെ തേടി ജനം വരികയാണ്. അവരുടെ ആഗ്രഹം വ്യർത്ഥമായ ആഗ്രഹമാണ്. അതാണ് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്, വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത് എന്ന്. അവരുടെ ചിന്ത ഭൗതികമായിട്ടുള്ള ആഗ്രഹ സാക്ഷാത്കാരമായിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വയറ് നിറയ്ക്കുവാൻ വേണ്ടി മാത്രം നോക്കി. നമ്മളൊരു ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി പോവുകയാണെങ്കിൽ അവിടെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് വിളമ്പി വലിയ തൃപ്തിയൊന്നുമില്ലാതെ പലതും നമ്മൾ കഴിച്ചു. അവസാനം വയറ് നിറഞ്ഞത് മാത്രം ബാക്കി, മനസ്സ് നിറയാതെ ഇറങ്ങിപ്പോകുന്ന അനുഭവം ഉണ്ടായെങ്കിൽ അതേ അനുഭവത്തിലൂടെയാണ് ഈ ജനവും കടന്നു പോകുന്നത്. അവർ ഭക്ഷിച്ചു, പക്ഷെ അവരുടെ മനസ്സ് നിറഞ്ഞില്ല. യേശു മനസ്സ് നിറയുന്നതിനെക്കുറിച്ചാണ് അവരോട് സംസാരിച്ചത്. പക്ഷേ അവർക്ക് അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും നമ്മുടെയും ജീവിതം ഇതുപോലെ പലതുകൊണ്ടും നിറയ്ക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഒന്ന് മാത്രമേ ആവശ്യമേ ഉള്ളൂ. അതിലാണ് സുവിശേഷത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഇവിടെ യേശുവിനെ അന്വേഷിക്കുന്ന ജനം എന്തിനു വേണ്ടിയിട്ടാണ് യേശുവിനെ അന്വേഷിക്കുന്നത് യേശു വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണെന്ന് യേശു തന്നെ പറയുന്നുണ്ട്. ആ അപ്പം വീണ്ടും വീണ്ടും ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ യേശുവിനെ അന്വേഷിച്ചു പോകുന്ന ജനം ഒരു ഭൗതികമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടി മാത്രം. അവിടെ യേശു അവരെ തിരുത്തുകയാണ്. നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ വേണ്ടി അവരെ ഉത്ബോധിപ്പിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് ആ വാക്കുകളുടെ ഒരു തീ കത്തിപ്പടരുകയാണ്. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ചോദ്യം ചോദിക്കുന്നു, അതിനുവേണ്ടി ഞങ്ങൾ എന്തു ചെയ്യണം? ഓരോ മനുഷ്യന്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചോദ്യം അതാണ്, സംതൃപ്തരായി ജീവിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ലോകത്തുള്ള എന്തിൻ്റെ പുറകെ പോയാലും അതിനൊന്നും സംതൃപ്തി നൽകുവാൻ സാധിക്കില്ല എന്ന് മനുഷ്യജീവിതം പഠിപ്പിക്കുമ്പോൾ എന്തിനെ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി നേടുവാൻ സാധിക്കും? അപ്പൊ യേശുനാഥൻ പറയുന്ന കാര്യം ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവനിൽ വിശ്വസിക്കുവിൻ. വചനം മാംസം ധരിച്ച് ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുവിൽ വിശ്വസിക്കുവിൻ. അപ്പോൾ ഒരുപടി കൂടെ ഉയർന്നിട്ടുള്ളൊരു ചോദ്യം, അവനിൽ വിശ്വസിക്കുവാൻ വേണ്ടി എന്ത് അടയാളമാണ് അവൻ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്? അപ്പോൾ യേശുനാഥൻ അവരെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എവിടെയൊക്കെ സംതൃപ്തി കണ്ടെത്തുവാൻ വേണ്ടി പോയിട്ടുണ്ടോ, ആരിലൊക്കെ സംതൃപ്തി കണ്ടെത്തുവാൻ പോയിട്ടുണ്ടോ, അവർക്കൊക്കെ നൽകാൻ കഴിഞ്ഞ സംതൃപ്തി അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിലാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ആ ഉറവിടം നിങ്ങൾ മറന്നുപോയാൽ സംതൃപ്തി നൽകിയവയെയും സംതൃപ്തി നൽകിയവരെയും മാത്രം നിങ്ങൾ ഓർക്കുകയും ക്രിസ്തുവിനെ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയതുപോലെ ഒരു ഹോട്ടലിൽ കയറി ആവശ്യമില്ലാത്തതൊക്കെ വലിച്ചുവാരി തിന്ന് വയറു നിറയുക മാത്രം ചെയ്യുന്നവരായി ഈ ലോകത്തിൽ ഇനിയും സംതൃപ്തിയില്ലാത്ത ജനമായി തുടർന്നുകൊണ്ടേയിരിക്കും. മനസ്സ് നിറയുന്ന ഭക്ഷണം അതെന്താണെന്നാണ് യേശുനാഥൻ അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഈശോ പറയുന്നു, ഞാനാണ് ജീവന്റെ അപ്പം. ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് മനുഷ്യന് ജീവൻ നൽകുന്നതാണ് എന്ന് പറയുന്നതിലൂടെ യേശു തന്നെ വ്യക്തമാക്കുന്നത് താൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. രണ്ടാമത്തേത് മനുഷ്യന് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നതാണ്. ഈശോ പറയുന്നു, എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ഞാൻ അപ്പമാണ് എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഈശോ അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല എന്ന്. അതായത് ഞാനാണ് ഭക്ഷണവും പാനീയവും, വിശപ്പും ദാഹവും അകറ്റുന്നവനാണ് താൻ എന്ന് ഈശോ പറയുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഭക്ഷണത്തോടൊപ്പം പാനീയവും ജോഡിയായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നത് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കേണ്ടതുണ്ട്. സുഭാഷിതങ്ങൾ ഒൻപതാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ജ്ഞാനം തൻ്റെ ഭവനം പണിയുകയും ഏഴു തൂണുകൾ നാട്ടുകയും ചെയ്തിരിക്കുന്നു. അവൾ മൃഗങ്ങളെ കൊന്ന് വീഞ്ഞു കലർത്തി വിരുന്നൊരുക്കിയിരിക്കുന്നു. വന്ന് എൻ്റെ അപ്പം ഭക്ഷിക്കുകയും ഞാൻ കലർത്തിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യുവിൻ. ജ്ഞാനം ഒരു വിരുന്നൊരുക്കി അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വിരുന്നിൽ ഭക്ഷണം മാത്രമല്ല, പാനീയവുമുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ പറയുന്നത് പോലെ തന്നെ ഭക്ഷിച്ചാൽ മാത്രം പോരാ, പാനം ചെയ്യുകയും വേണം. ജ്ഞാനം വിരുന്നായി ഒരുക്കിയിരിക്കുന്നത് തന്നെ തന്നെയാണ്. ജ്ഞാനത്തെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ ജ്ഞാനിയായി മാറുന്നത്. രണ്ടാമത് നാം നോക്കുന്ന പഴയ നിയമഭാഗം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തഞ്ചാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. ഇവിടെയും ഭക്ഷണവും പാനീയവും ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഏശയ്യാ പ്രവാചകൻ പറയുന്നു, എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക, നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. ഇവിടെ പറയുന്നതനുസരിച്ച് ശ്രദ്ധിച്ചു കേൾക്കുന്നതിലൂടെയാണ് വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുന്നത്. ദൈവം നൽകുന്ന ഭക്ഷണവും പാനീയവും തൻ്റെ തന്നെ വചനമാണ്. ആ വചനം ശ്രവിക്കുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ നാം ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല എന്നുള്ള വചനങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഓരോ ദിവസവും ജീവൻ പകർന്നു നൽകുന്ന അപ്പം ക്രിസ്തുവെന്ന അപ്പമാണ്. അവൻ്റെ വാക്കുകൾക്ക് ജീവൻ നൽകുവാനുള്ള ശക്തിയുണ്ട്. ആയതിനാൽ നിർജീവ വസ്തുക്കളെ തേടിപ്പോകാനുള്ള ആഗ്രഹം നീ നഷ്ടപ്പെടുത്തണം. ജീവനുള്ള അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണം. നമ്മൾ നിത്യജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള ധ്യാനം തുടരുമ്പോൾ ദൈവവചനമാണ് ജീവന്റെ അപ്പം എന്ന് മനസ്സിലാക്കിയെടുത്തു. ഓരോ ബലിയർപ്പണത്തിൻ്റെയും ആദ്യ ഭാഗം അതാണ് വചന ശുശ്രൂഷ. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്ന ജീവനുള്ള വചനം നിനക്കൊരിക്കലും വിശക്കാതിരിക്കുവാനും നിനക്കൊരിക്കലും ദാഹിക്കാതിരിക്കുവാനും ദൈവം വിളമ്പിത്തരുന്ന ആ തിരുവചനം വായിക്കുവാനും ജീവിക്കുവാനും ആ വചനം വഴി നിത്യജീവൻ കരസ്ഥമാക്കുന്നവരായി മാറുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.